Hello, welcome to Simplyiziii. എല്ലാവരും സുഖമായിരിക്കല്ലേ? ഇന്ന് ഉപ്മായാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കുറച്ച് കടുക് ചേർക്കണം. അതിനോടൊപ്പം തന്നെ കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. പച്ചമുളകും ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഒരു പീസ് മതിയാവും. പച്ചമുളക് ഒരു 2 എണ്ണം ചേർത്തിട്ടുണ്ട്. അതൊന്ന് വാടി അതിൻ്റെ പച്ചമണമൊക്കെ മാറുമ്പോഴേക്കും നമ്മളിതിലേക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കണം. സവാള ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഒരു വലിയ ക്യാരറ്റ് ചേർത്തിട്ടുണ്ട്. ഇനി മറ്റൊരു പാനിലേക്ക് റവ വറുത്തെടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. 4 ഗ്ലാസ് റവ ഉണ്ടായിരുന്നു. ഇത് വറുക്കാത്ത റവ ആയതുകൊണ്ട് ഒന്ന് വറുത്തെടുക്കുവാണ്. ക്യാരറ്റും കൂടി ജസ്റ്റ് ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളം ചേർക്കാം. കുറച്ച് ടൈം കൂടി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇടയ്ക്ക് പിടിയും വലിയും ഒക്കെ ആകുന്നത് ആ റവ വറുക്കുന്ന സൈഡിൽ കൊച്ചു വന്നിട്ടുണ്ടായിരുന്നു. കസേരയൊക്കെ ഇട്ട് കയറി നിൽക്കും, അവനും കൂടി ചെയ്യണമെന്നാണ് പറയുന്നത്. എല്ലാ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാവുമല്ലേ അവസ്ഥ. ഒരു 3, 4, 5 വയസ്സായ പിള്ളേർക്ക് ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വലിയ താല്പര്യമായിരിക്കും. ക്യാരറ്റ് ഒരു 3/4% വെന്ത് കഴിഞ്ഞിട്ട് മാത്രമേ വെള്ളം ചേർക്കാവൂ. ഇല്ലെങ്കിൽ ആ വെള്ളം ചേർക്കുന്ന ടൈം അത്ര ഒരു തിള മാത്രമല്ലേ വരത്തുള്ളൂ. അപ്പോഴേക്കും നമ്മൾ ബാക്കി റവ ചേർത്ത് കൊടുക്കുമ്പം ക്യാരറ്റ് കടിക്കാൻ കിട്ടും. അത് നല്ല വേകാത്തതിൻ്റെ കാരണമാണ്. ഈ ഒരു ടൈം ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. പല രീതിയിൽ ഉപ്മാ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്തിട്ട് ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അതിന് വേറൊരു ടേസ്റ്റാണ്. എൻ്റെ താത്തയൊക്കെ ചെയ്യുമ്പോൾ റവയിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം, തിളച്ച വെള്ളം ചേർത്ത് ചെയ്യുന്നതും കണ്ടിട്ടുണ്ട്. അപ്പം പല രീതിയിൽ ചെയ്യാം. ഞങ്ങളുടെ വീട്ടിൽ ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. 1 കപ്പ് റവയ്ക്ക് 1.25 ടു 1.5 കപ്പ് വെള്ളം വരെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞങ്ങൾ എടുത്തേക്കുന്നത് 4 കപ്പ് റവയുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള വെള്ളമാണ് ചേർത്തേക്കുന്നത്. ഈ ഒരു ടൈമാണ് നമ്മൾ ഉപ്പ് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കേണ്ടത്. തിള വന്നു കഴിയുമ്പോഴേക്കും ഉപ്പ് ഒന്നുകൂടി ചെക്ക് ചെയ്യണം. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അന്നേരം ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതൊന്ന് തിളച്ച് വരട്ടെ. ഈ ചെറിയ മോൻ കയറി നിന്ന് ഇങ്ങനെ ചെയ്യുന്നത് കാരണം ഫുൾ സിമ്മിലിട്ടേക്കായിരുന്നു. 10 മിനിറ്റായിട്ടും റവ റോസ്റ്റായിട്ടില്ല. ചിലരൊരല്പം തേങ്ങയൊക്കെ ചേർത്ത് കണ്ടിട്ടുണ്ട്. ഞാനീ പറഞ്ഞ മെത്തേഡ്സിൽ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. റവ ഏതാണ്ട് റോസ്റ്റായിട്ടുണ്ട്, വറുത്തെടുത്തിട്ടുണ്ട്. അതിനെ ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുവാണ്. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് റവ ചേർത്ത് കൊടുക്കാം.
തീ താഴ്ത്തിയിട്ട് കുറച്ചിട്ട് അല്പ അല്പമായിട്ട് ചേർത്ത് കട്ട കെട്ടാതെ ഇളക്കണം. അപ്പോൾ ബാക്കിയുള്ളത് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം, ഇല്ലെങ്കിൽ വെള്ളം തട്ടാത്ത ഭാഗങ്ങളിൽ ഡ്രൈ ആയിട്ടിരിക്കും. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 15 സെക്കൻഡ് കൂടി നമുക്ക് അടപ്പിട്ടടച്ച് സിമ്മിലിട്ടേക്കാം. ഒന്നുകൂടി ഒന്ന് വേകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അടുപ്പടച്ചതിന് ശേഷം ഒരല്പം ചൂട് മാറിയതിന് ശേഷം ഇളക്കുന്നെങ്കിൽ ഒട്ടും കട്ട കെട്ടാണ്ട് തന്നെ നമുക്ക് ഉപ്പുമാവ് വിളമ്പാൻ കഴിയും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. തുടർന്ന് മറ്റുള്ള വീഡിയോസ് കാണുന്നതിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക.